Hi friends, welcome to Saint Mary's Learning Academy. Seven nine zero seven two four one eight four six nine four nine seven four eight nine seven four six. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന DRAWING ടീച്ചർ പരീക്ഷകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വിവിധ ജില്ലകളിലേക്കുള്ള DRAWING ടീച്ചർ ഹൈസ്കൂൾ പരീക്ഷകൾ നടക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഓരോരുത്തർക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. DRAWING ടീച്ചർ പരീക്ഷകൾക്കുള്ള കോച്ചിംഗ് ക്ലാസുകൾ സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ നടന്നു വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന DRAWING ടീച്ചർ പരീക്ഷകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഏതൊക്കെ ജില്ലകളിലേക്കാണ് പരീക്ഷകൾ നടക്കുന്നതെന്ന് നോക്കാം. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് നടക്കുന്നത്. ഏപ്രിൽ ജൂൺ മാസങ്ങൾക്കിടയ്ക്കായിട്ടായിരിക്കും പരീക്ഷ നടക്കുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ ഈ മൂന്ന് മാസങ്ങളിൽ ഏതെങ്കിലും സമയത്തായിരിക്കും പരീക്ഷ വരുന്നത്. ഇരുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇപ്പോൾ ഇരുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുമ്പം തിരുവനന്തപുരം, ആലപ്പുഴ, തൃശ്ശൂർ, കാസർഗോഡ് ഈ ജില്ലകളിലേക്കുള്ള പരീക്ഷകളാണ് ഏപ്രിൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആ സമയത്തുള്ള പരീക്ഷ നടക്കുന്നത്. ഈ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. തിരുവനന്തപുരം, ആലപ്പുഴ, തൃശ്ശൂർ, കാസർഗോഡ് ഇരുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതുപോലെ തന്നെ അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുമ്പോൾ കണ്ണൂർ ജില്ലയ്ക്ക് വേണ്ടിയുള്ള DRAWING ടീച്ചർ ഹൈസ്കൂൾ പരീക്ഷ, അതും ഏപ്രിൽ, മെയ്, ജൂൺ ആ സമയത്തായിരിക്കും വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ പരീക്ഷകൾക്ക് വേണ്ട തയ്യാറെടുപ്പുകൾ പ്രത്യേകം നടത്തുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വയനാടിന് വേണ്ടിയുള്ള പരീക്ഷ നടക്കുന്നതും ഏപ്രിൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ ആയിരിക്കും. അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് S I U C Nadar N C A notification പ്രകാരമുള്ള വയനാടിന് വേണ്ടിയുള്ള പരീക്ഷ അത് നടക്കുന്നത് ഏപ്രിൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആ കാലഘട്ടത്തിൽ ആയിരിക്കും. ഇപ്പം DRAWING ടീച്ചറിൻ്റെ വിവിധ പരീക്ഷകൾ നടക്കുന്നത് ഏപ്രിൽ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആ സമയത്താണ് പരീക്ഷകൾ നടക്കുന്നത്. അപ്പോൾ ആ പരീക്ഷകൾക്ക് വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. P S C drawing teacher പരീക്ഷകൾക്കുള്ള coaching ക്ലാസുകൾ സെൻറ്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ നടന്നു വരുന്നു. Drawing, G K, current affairs ക്ലാസുകൾ ലഭ്യമാണ്. സ്റ്റഡി മെറ്റീരിയൽസ് ലേണിംഗ് ആപ്പിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. Thank you for watching Saint Mary's Learning Academy, a real friend for your success.